ഹായ് എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ ഡേറ്റ് അടുത്ത് വന്നപ്പോൾ പല ഉദ്യോഗാർത്ഥിയും ചോദിക്കുക, ഇനി ഞാൻ പഠിച്ചാൽ കിട്ടുമോ, ഈ കുറച്ച് ടൈമുകളിൽ എങ്ങനെ പഠിക്കണം, അതുപോലെ എങ്ങനെയൊക്കെ പഠിക്കുന്നവർക്കാണ് ഇനി എക്സാം ജയിക്കാൻ സാധ്യത, അതുപോലെ എങ്ങനെ പഠിക്കുന്നവരാണ് എക്സാംസ് തോൽക്കാൻ സാധ്യത, അതൊക്കെ ഞാൻ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത്ര പേര് അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ നമ്മൾ പഠിക്കണം, ആരൊക്കെയൊക്കെ നിങ്ങളുടെ കോമ്പറ്റീഷൻ വരുന്നത് നമുക്ക് നോക്കാം. ഗ്രൂപ്പ് ഡി എക്സാംസിന്റെ അനലൈസ് ചെയ്യുമ്പോൾ കേട്ടോ നോക്കാം. നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ സ്റ്റാറ്റസ് ഞാൻ പറയാം കേട്ടോ. നമ്മുടെ group D exams total application വന്നേക്കുന്നത് എത്രയാ? ഒന്നേ പോയിന്റ് സീറോ എയ്റ്റ് ക്രോർ, അതായത് കോടി, അതായത് ഒന്നേ പോയിന്റ് സീറോ എയ്റ്റ് കോടി ആൾക്കാരാണ് എത്ര ചെയ്തേക്കുന്നത്, അപ്ലൈ ചെയ്തേക്കുന്നത് ഇത് ഗ്രൂപ്പ് ഡി എക്സാംസിന് വേണ്ടി കേട്ടോ. അതിൽ നമ്മുടെ കേരളത്തിൽ നമ്മുടെ കേരളത്തിൽ ഞാൻ അടുത്തൊക്കെ പറയാം ഏകദേശം എയ്റ്റ് ലാക്ക് ആൾക്കാർ മാത്രം എന്ത് ചെയ്യുള്ളൂ, അപ്രോക്സിമേറ്റ് ഞാൻ പറയുന്നത് എയ്റ്റ് ലാക്ക് പേര് അപ്ലൈ ചെയ്തത് ഗ്രൂപ്പ് ഡി എക്സാംസ് കേട്ടോ. ഇനി ഈ എക്സ്പെക്റ്റഡ് അറ്റൻഡൻസ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ കഴിഞ്ഞ N T P C exams എടുത്ത് നോക്കിയാൽ അമ്പത് ശതമാനത്തിന് അടുത്തുള്ള ആൾക്കാർ മാത്രം എന്ത് ചെയ്യുള്ളൂ, എക്സാം എഴുതിയുള്ളൂ അല്ലെ. പലരും അപ്ലൈ ചെയ്യും പക്ഷേ എക്സാം എഴുതത്തില്ല. അപ്പൊ ഈ ഒന്നേ പോയിന്റ് സീറോ എയ്റ്റ് കോടിയിൽ എത്ര, ഏകദേശം അമ്പത് ലക്ഷം അറുപത് ലക്ഷം പേര് എക്സാംസ് എഴുതത്തുള്ളൂ കേട്ടോ. പിന്നെ ഇനി അടുത്ത് തന്നെ വേക്കൻസീസ് നോക്കി എത്രയാ, മുപ്പത്തിരണ്ടായിരത്തി വേക്കൻസികളാണ് വരുന്നത് അല്ലെ ഗ്രൂപ്പ് ഡി എക്സാംസിന്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾ ആരുമായിട്ടാണ് കോമ്പറ്റീറ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെ പഠിക്കുമെന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ മക്കളെ, എട്ട് ലക്ഷം പേര് നമ്മുടെ കേരളത്തിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിന് ഞാൻ പറഞ്ഞു ഏകദേശം കുറെ പേർ ആൾക്കാർ എന്തായിരിക്കും ചുമ്മാ പോയി എക്സാം എഴുതുന്നുണ്ടാവും, അതായത് ചുമ്മാ അപ്ലൈ ചെയ്യുക പോയി എക്സാം എഴുതുക അല്ലെ. പിന്നെന്താ ഇതിൽ ഫോക്കസ് ആയിട്ട് പഠിക്കുന്ന എത്ര പേരുള്ളൂ, ഒരു അമ്പതിനായിരം അമ്പതിനായിരം പേര് എന്താ ഉണ്ടാവുള്ളൂ ഫോക്കസ് ആയിട്ട് പഠിക്കുന്നവരുണ്ടാവുള്ളൂ. അപ്പൊ അമ്പതിനായിരം പേരിൽ ഒരാൾ നിങ്ങളാണെങ്കിൽ എന്തായിരിക്കും, നിങ്ങൾക്ക് ജോലി കിട്ടുന്നതായിരിക്കും പറയാം. അപ്പൊ ഈ അമ്പതിനായിരം പേര് ഒരാളാകുക എന്നുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യം അല്ല എന്ന് ഞാൻ പറയാം. കാരണം എന്താണ്, ഇനി നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്താലേ നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ പഠന രീതി എങ്ങനെയൊക്കെ മാറ്റണം എന്ന് ഞാൻ പറയാം. നമ്മുടെ കേരളത്തിലെ നമ്മുടെ നമ്മുടെ സ്റ്റുഡൻസിനെ, ടോട്ടൽ സ്റ്റുഡൻസിനെ നമ്മൾ എടുത്തു നോക്കിയാൽ ടൈപ്സ് ഓഫ് സ്റ്റുഡൻസ് ഞാൻ പറയാണ്. ചില ഉദ്യോഗാർത്ഥികളുണ്ട് എങ്ങനെയായിരിക്കും, ജസ്റ്റ് അല്ലെ, ജസ്റ്റ് എങ്ങനെയായിരിക്കും അപ്ലൈ ചെയ്യും അല്ലെ, വെറുതെ പോയി എക്സാംസ് എക്സാം വന്നു ആ വന്നു ഒന്ന് എക്സാം എഴുതിക്കളയെന്ന് പറഞ്ഞ് എക്സാം എഴുതുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളാണ് നമ്മുടെ നാട്ടിലിത്. ഇനി ചില ടൈപ്പ് ആൾക്കാരുണ്ടെന്നാണ് അവർ അവസാനം വരെ വെറുതെ കളയുമ്പോൾ എന്താണ് അവസാനത്തെ എന്താണ് ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചകൾ എന്തായിരിക്കും മാത്രം പഠിച്ചിട്ട് പോയി എക്സാംസ് ചെയ്തു അല്ലെ. അങ്ങനത്തെ കുട്ടികളും നിങ്ങളെ ഉള്ളുണ്ടാവും, നിങ്ങളും ചിലപ്പോൾ അതിലുള്ളവരായിരിക്കും അല്ലെ. ഇനി അടുത്ത പറഞ്ഞ എന്തായിരിക്കും എന്ന് വെച്ചാൽ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ, ഈ രണ്ട് മൂന്നാഴ്ച പഠിക്കുന്ന ഉദ്യോഗത്തിൽ കൂടാതെ മറ്റൊരു രണ്ട് യൂട്യൂബ് സെൽഫ് പ്രിപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് അവർ യൂട്യൂബ് ചാനൽസ് ഒക്കെ നോക്കി എന്താണ് സെൽഫായിട്ട് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പഠിക്കാൻ ടൈം കണ്ടെത്തും, പക്ഷേ എന്താ ഇവർക്ക് ഫോക്കസ് ആയിട്ടുള്ള സ്റ്റഡി അല്ലായിരിക്കും വരുന്നത്. ഒന്ന് ഞാൻ കാര്യം പറയാം, യൂട്യൂബിലേക്ക് പഠിക്കുമ്പോൾ എന്തായിരിക്കും ഇവർക്ക് എന്താ, ഇവർ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പഠിക്കാൻ വരുമ്പോൾ എന്തായിരിക്കും, ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോൾ എന്തായിരിക്കും അടുത്ത വീഡിയോസ് എന്തായിരിക്കും, എന്റർടൈൻമെന്റ് വീഡിയോ കാണുമ്പോൾ എന്തായിരിക്കും നേരെ അതിലേക്ക് പോകും, റീലിലേക്ക് പോകും അല്ലെ. അപ്പോൾ അവരുടെ ടൈം നഷ്ടമാകും. അതായത് ഫോക്കസ് ആയിട്ടുള്ള ഒരു സ്റ്റഡി ആയിരിക്കത്തില്ല എന്തുകൊണ്ടാ യൂട്യൂബ് കണ്ട് പഠിക്കുന്നവർക്ക്. ഞാൻ പറഞ്ഞല്ലോ ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ഫോക്കസ്ഡ് ആയിട്ട് എക്സാം ആയിട്ട് പഠിച്ചാൽ മാത്രമേ ജയിക്കാൻ സാധിക്കുള്ളൂ. യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്, അവിടെ എന്താണ് ഒരുപാട് ക്ലാസ്സുകളുണ്ട്. അപ്പൊ ഏതൊക്കെയാണ് ഈ കുറഞ്ഞ ടൈമുകളിൽ നിങ്ങൾ എങ്ങനെ പഠിച്ചാലാണ് കിട്ടുന്നത്. അതേപോലെ നിങ്ങൾ ഫോക്കസ് ആയിട്ട് എക്സാംസിനെ പൾസ് അറിഞ്ഞോളം മക്കൾ പഠിക്കാൻ, വൈഡ് റേഞ്ച് പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. ഇനി അടുത്ത പറയുന്നത് എന്തായിരിക്കും, അടുത്ത കാറ്റഗറി എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ മാസം, ലാസ്റ്റത്തെ രണ്ടോ മൂന്നോ മാസം എന്തായിരിക്കും ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അതായത് നേടിയെടുത്തിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ഇനിയുള്ള രണ്ട് മൂന്ന് മാസം നല്ല പഠിക്കും. ഞാൻ പറഞ്ഞല്ലോ ഇവർ എന്താ, ഇവർ കൃത്യമായ ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള സ്റ്റഡി ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ജയിക്കുമെന്ന് ഞാൻ പറയാം. കാരണം ഫോക്കസ്ഡ്, ഞാൻ എടുത്തു പറഞ്ഞ കാര്യമാണ് ഫോക്കസ്ഡ്. വെറുതെ പഠിച്ചാൽ പോരാ, ഏതൊക്കെ എക്സാംസിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, മാത്സിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, റീസണിങ് ഏതൊക്കെ പഠിക്കണം, ഏതൊക്കെ പഠിക്കണ്ട, അതാണ് ഫോക്കസിൽ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഏതൊക്കെ ടോപ്പിക് നിങ്ങൾ എലിമിനേറ്റ് ചെയ്ത് തരണം. മക്കളെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സിലബസും പഠിക്കാൻ പോയാൽ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല അല്ലെ. നിങ്ങൾ എലിമിനേറ്റ്, നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല ഉദ്യോഗാർത്ഥികളും പല എക്സാം ഫെയിൽ ചെയ്യാൻ കാരണം വെച്ചാൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പഠിച്ചു വെക്കുന്നുണ്ടാ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. നമ്മൾ ഫോക്കസ് ആയിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എക്സാം എപ്പോഴും ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാൻ പറഞ്ഞ പൾസ് അനുസരിച്ച് പഠിക്കണം. കൈ ലേറ്റസ്റ്റ് ചെയ്യുന്ന എന്താണ് exams, R R B exams നോക്കിയിട്ട് ഏതൊക്കെ ടോപ്പിക്കിനാണ് ഏറ്റവും ക്വസ്റ്റ്യൻസ് വരുന്നത് അത് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ ഈ രണ്ടോ മൂന്നോ മാസം തന്നെ മതിയടാ എക്സാം ക്രാക്ക് ചെയ്യാൻ. അപ്പൊ പല ഉദ്യോഗാർത്ഥികളും രണ്ട് മാസം കൊണ്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും പറ്റും പറ്റും. അതിന് കാരണം എന്താണ്, നിങ്ങൾ ഫോക്കസ് ആയിട്ട് പഠിക്കണം. വെറുതെ പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല കേട്ടോ. ഇനി രണ്ടാമത് പറയാം long term aspirant, group D എക്സാംസിന് വേണ്ടി എത്ര ഒരു വർഷം രണ്ട് വർഷമായിട്ട് പഠിക്കുന്ന ഉദ്യോഗത്തിലുണ്ടാവും അല്ലെ. അപ്പൊ അവരെന്താണ്, അവർ ഓൾറെഡി എന്താണ് നല്ല തറവായിട്ട് ചെയ്യുന്ന ഉദ്യോഗത്തിലാവും. പക്ഷേ ഈ ടീം ഈ ടൈപ്പ് തന്നെ രണ്ട് മൂന്ന് കാറ്റഗറി ഉണ്ട്. ചിലരെന്താണ് ആദ്യത്തെ ഒരു ആവേശം ഉണ്ടായിരുന്നു അല്ലെ, ഗ്രൂപ്പ് ഡി എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തു, പിന്നെ ഗ്രാജുവൽ എന്താണ് അവർ പഠനം നിർത്തി, ഇപ്പൊ പഠനം നിർത്തിയവരുണ്ടാകാം. അപ്പൊ അവരൊക്കെ ഈ കാറ്റഗറി കൂട്ടാൻ പറ്റില്ല. അവരുടെ ഞാൻ പറയണത് നിങ്ങൾ എന്താ ലാസ്റ്റ് മന്തെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് ആയിട്ട് പഠിക്കണം എന്നാ പറയണം. പിന്നെ ലാസ്റ്റ് ആദ്യം തൊട്ട് അവസാനം വരെ നല്ല ഫോക്കസ് ആയിട്ട് പഠിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അവരെ ഞാൻ പറഞ്ഞു നിങ്ങൾ തീർച്ചയായിട്ടും ആ സ്പീഡിൽ തന്നെ പഠിച്ചു പോകാൻ മക്കളെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. കാരണം എന്താ, നിങ്ങൾക്കൊരു വിഷൻ ഉണ്ട്, നിങ്ങൾ ജയിച്ചിരിക്കും. എപ്പോഴും ഞാൻ പറയാലോ, ജയിക്കാൻ ചാൻസ് എന്തായിരിക്കും, ഈ രണ്ട് കാറ്റഗറി ഉണ്ടല്ലോ, ഇവരായിരിക്കും നയൻറ്റി നയൻ പെർസെന്റേജ് ജയിക്കാൻ ചാൻസ് ഉള്ളത്. ഈ മൂന്ന് കാറ്റഗറിയിലുള്ള ഉള്ള ആൾക്കാർക്ക് എന്താ ജയിക്കാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. കാരണം എന്താ, അവർ ഫോക്കസ് ആയിട്ടുള്ള പഠിക്കണം. ഞാൻ പറയാം, ഫോ നമുക്കൊരു ഗവൺമെന്റ് ജോലി നേടിയെടുക്കണമെങ്കിൽ നമുക്ക് വേണ്ട എന്താണ്, നമുക്ക് ആ ജോലിയുടെ നേടിയെടുക്കുന്നുള്ള ഒരു വാശി വേണം, നമുക്ക് ഒരു ഡെഡിക്കേഷൻ വേണം, ഒരു ആത്മാർത്ഥത വേണം അല്ലെ. ആ ഞാൻ നേടിയെടുത്തിട്ട് അടങ്ങുള്ളൂ. അങ്ങനെ പഠിക്കുന്ന ഉദ്യോഗത്തിൽ മാത്രമേ ഈ എക്സാം ക്രാക്ക് ചെയ്യുള്ളൂ. ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞില്ല, അഞ്ച് മുതൽ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂറൊക്കെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യുള്ളൂ. അപ്പൊ ഞാൻ പറയാം, നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഡെയിലി ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ സമയം കളഞ്ഞ എങ്ങനെയാടാ, നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ അല്ലെ, നിങ്ങൾ റീൽസ് ഒക്കെ കണ്ട് സമയം കളഞ്ഞു. അത് നിങ്ങൾ മാറ്റി വെച്ച് ഞാൻ എൻ്റെ എൻ്റെ ഭാവിയാണ്, ഞാൻ ഈ ഈ ദിവസങ്ങൾ ഞാൻ മാക്സിമം പ്രയോജനപ്പെടുത്തും എന്ന് പറഞ്ഞ് അങ്ങനെ പഠിച്ചാൽ പഠിക്കുന്നവർ മാത്രമേ എക്സാം ക്രാക്ക് ചെയ്യത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണം, നിങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ കോച്ചിങ് എടുത്ത് പഠിക്കുക എന്നാണ് ഞാൻ പറയാനുള്ളത്. കാരണം എന്താ, ഇനി പഠിക്കാൻ സമയമില്ല. നമുക്ക് വൈഡ് റേഞ്ച് ആയിട്ട് നോക്കിയാൽ യൂട്യൂബ് നോക്കി പഠിച്ചാൽ കിട്ടില്ലെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അതിനെന്തേലും അത് ഫോക്കസ് ആയിട്ട് നിങ്ങൾ പി വി ക്യു ക്വസ്റ്റ്യൻ നോക്കി, ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലോ ഇത് നിങ്ങൾക്ക് സെൽഫായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. പി വി ക്യു ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ട് ഏതാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക് എന്ന് നോക്കിയിട്ട് പഠിക്കണം. അത് പഠി അത് അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഗൈഡൻസ് എവിടെയെങ്കിലും കോച്ചിങ് പോയി പഠിക്കുക, നിങ്ങളുടെ വർഷം കളയരുത് എന്നാണ് ഞാൻ പറയാറുള്ളത്. അടുത്ത ഗ്രൂപ്പ് ഡിക്ക് മാറ്റി വെക്കരുത്. കാരണം കോടിക്കണക്കിന് ആൾക്കാർ അപ്ലൈ ചെയ്യുന്നത് അടുത്ത വർഷം വീണ്ടും കോമ്പറ്റീഷൻ കൂടും, നിങ്ങളുടെ സമയമാണ് പോണത്. സമയത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പിടിച്ചെടുക്കാൻ പറ്റത്തില്ല അല്ലേ.
നമുക്ക് എന്തും ക്യാഷും എല്ലാം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും വീണ്ടും ഉണ്ടാക്കാം. സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചെടുക്കാൻ പറ്റത്തില്ല അല്ലെ. അപ്പൊ അതെങ്കിലും മനസ്സിലാക്കുക, ഒരു വാശി വേണം ജയിക്കുമെന്ന്. എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് മാറി ഞാൻ അടുത്ത വർഷം എന്താക്കി ഒരു ഗവൺമെന്റ് ജോലി. ഈ ഓണത്തിന് നിങ്ങൾക്ക് പല പലരുടെ സ്വപ്നങ്ങൾ നിങ്ങൾ സാധിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടാകാം അല്ലെ. നിങ്ങളുടെ പാരന്റ്സിനൊക്കെ എന്തായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലുള്ള കുടുംബങ്ങൾക്ക് എന്താ ഒരു നല്ല ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കണം. ഇതിന് നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചത് നടന്നിട്ടുണ്ടാവില്ല അല്ലെ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ജോലി ഇല്ലാത്തതുകൊണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അടുത്ത വർഷം നിങ്ങൾക്ക് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ ഈ നിങ്ങൾ ഈ ഓണത്തിന് നിങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും അല്ലെ. അപ്പൊ നിങ്ങളെ ഇന്ന ദിവസങ്ങൾ ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരിക്കണം മാറും. നിങ്ങളെ സ്വപ്നം കാണുക ഡെയിലി എന്താണ്, എനിക്ക് ജോലി കിട്ടണം, സ്വപ്നം കാണുക. ആ ഡ്രീമിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ അബ്ദുൽ കലാം പറഞ്ഞത് അതിന് വർക്ക് ചെയ്യുക കേട്ടോ. സ്വപ്നം കാണുന്ന സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, വർക്ക് ചെയ്യാത്ത സ്വപ്നങ്ങൾ എന്ത് ചെയ്യുക, ഒരിക്കലും അത് യാഥാർത്ഥ്യമാകില്ല. അപ്പൊ അതിനുവേണ്ടി എന്ത് ചെയ്യുക, നിങ്ങൾ ഫോക്കസ് ആയിട്ട് പഠിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണ്ടി നമ്മളെന്താ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ഞാൻ പറഞ്ഞത് group D six days class question. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്താണ് പറഞ്ഞാൽ ഫോക്കസ്ഡ് ആയിട്ട് എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ എല്ലാ ഉദ്യോഗത്തിലും പറയണം അല്ലെ. ആദ്യത്തെ അറുപത് ഇരുപത് ദിവസത്തിൽ നമ്മൾ അറുപത് ഇരുപത് ദിവസം ഫൗണ്ടേഷനും ബേസിക് കോൺസെപ്റ്റാണ്. നിങ്ങൾക്ക് ബേസ് ഇല്ലെങ്കിലും എന്താണ് നിങ്ങളുടെ കോൺസെപ്റ്റ് ക്ലിയർ ചെയ്ത് ഒരു ഫൗണ്ടേഷൻ ലെവൽ ഉണ്ടാക്കിയെടുക്കുക. അത് അറുപത് ദിവസം കൊണ്ട് നിങ്ങളെ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇനി അതിനുശേഷം രണ്ടാമത്തെ ഫേസ് എന്ന് വെച്ചാൽ ഇരുപത് ദിവസം മുതൽ നാൽപ്പത് ദിവസം വരെ അല്ലേ. അവിടെ എന്താ നോക്കാം, സ്പീഡും അക്യുറൻസി അല്ലെ. ഞാൻ പറഞ്ഞു പല ഉദ്യോഗത്തിലും കഴിഞ്ഞ ntpc പോലെ എക്സാംസ് ഫെയിലാകാൻ കാരണം അല്ലെങ്കിൽ അതുപോലെ എക്സാം എന്താണ് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാ, സ്പീഡ് ഇല്ലാത്തതുകൊണ്ട് ഫസ്റ്റ് കാര്യം. രണ്ടാമത്തെ എന്താ, അവർക്ക് ചിലപ്പോൾ തെറ്റിപ്പോയി അല്ലെ, അക്യുറൻസി ഇല്ലാവുന്നത്. ഇത് രണ്ടും ബിൽഡ് ചെയ്യുന്ന രണ്ടാമത്തെ നമ്മുടെ സ്റ്റേറ്റ് ലക്ഷ്യം. മൂന്നാമത്തെ ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ. ലാസ്റ്റ് നിങ്ങൾ മോക്ക് ടെസ്റ്റിന്റെ റിവിഷൻ മാത്രം ശ്രമിക്കാവുള്ളൂ ട്വന്റി ഡേയ്സ്. അപ്പോൾ പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്, കൂടുതൽ കാര്യം പഠിക്കാൻ ശ്രമിക്കരുത്. അപ്പൊ ഇത് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഈ പറയുന്ന അറുപത് ദിവസം മതി ഗ്രൂപ്പ് ഡി എക്സാംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇതിനുവേണ്ടി നമ്മുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വൺ ട്രിപ്പിൾ നയൻ ആണ് ഈ ബാച്ചിന്റെ കോഴ്സ് ഫീസ് വരുന്നത്. വൺ ട്രിപ്പിൾ നയൻ ആണ് കോഴ്സ് ഫീസ് വരുന്നത്. അഡ്മിഷൻ ഓഫർ ഓൾറെഡി ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. സെപ്റ്റംബർ പത്തിന് നമ്മൾ ക്ലാസ് ചെയ്തു. ഞാൻ പറഞ്ഞു ഞങ്ങൾ rombus ഞങ്ങൾ ടൈം ഡിലേ ആക്കിയില്ല, കാരണം പത്താം തീയതി തന്നെ സ്റ്റാർട്ട് ചെയ്തു. കാരണം എന്താ, നമുക്ക് ഇനി ചില സമയങ്ങളില്ല അല്ലെ. അപ്പൊ നിങ്ങളുടെ ഓരോ നിമിഷവും നിങ്ങൾ പഠിക്കാത്ത ഓരോ നിമിഷവും നിങ്ങളുടെ ഉള്ളിൽ വേറെ കോമ്പറ്റീഷൻ ഉള്ള ആൾ പഠിച്ചോണ്ടിരിക്കുകയാണ് അല്ലെ. കോമ്പറ്റീഷൻ കൊടുക്കും, ഒരാൾ പഠിച്ചോണ്ടിരിക്കുമ്പോൾ നിങ്ങളൊന്നും പഠിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ആരായിരിക്കും പഠിക്കുന്നവരൊക്കെ എന്ത് ചെയ്യുക, മുന്നിലേക്ക് കയറുന്നത് അല്ലെ. അപ്പൊ ഇപ്പൊ തന്നെ സമയം ഓരോ മിനിറ്റ് നിങ്ങൾ വിലപ്പെട്ടെന്ന് മനസ്സിലാക്കി പഠിച്ചു തുടങ്ങുക. മക്കളെ ബാച്ച് ജോയിൻ ചെയ്യാൻ ചെയ്യാൻ താല്പര്യമുള്ള ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്ന രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കിട്ടില്ല എന്ന് എന്ത് ചെയ്യുക, ആ നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞില്ല ഈ ഗ്രൂപ്പ് ഈ ഈ ബാച്ച് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് എന്താ നമുക്കൊരു സ്റ്റഡി മെറ്റീരിയൽ ഉണ്ടാവും. എന്തൊക്കെ ടോപ്പിക്കുകൾ പഠിക്കണം, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്. അതായത് അറുപത് ദിവസം day one, day two, day three എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾക്ക് വീഡിയോ കാണാനൊക്കെ ആയിട്ട് ഒരു അഞ്ച് മണിക്കൂർ അടുത്ത് വീഡിയോസ് ഉണ്ടാവും. അത് കണ്ട് പ്രാക്ടീസ് ചെയ്യുക. ഞാൻ എട്ട് മണിക്കൂർ നിങ്ങൾ പഠിക്കേണ്ട, പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനിയുള്ള ആ ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ അത് ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ അറുപത് ദിവസം അങ്ങനെ ഞങ്ങൾ പറഞ്ഞ പോലെ പഠിക്കുകയാണെങ്കിൽ അടുത്ത റാങ്ക് ലിസ്റ്റ് നിങ്ങളുണ്ടാവും. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉദ്യോഗത്തിന് താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്ന ഓൾറെഡി ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു സെപ്റ്റംബർ പത്തിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് കേട്ടോ. ഓൾ ദിവസത്തെ മക്കളെ എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പഠിച്ചാൽ ഇനിയും പഠിച്ചാൽ കിട്ടും. ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഫോക്കസ് ആയിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായും കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പഠന രീതി മാറ്റിയിട്ട് എന്ത് ചെയ്യുക, ഷോർട്ട് കട്ട് രീതികളൊക്കെ ഉപയോഗിച്ച് പഠിക്കുക.
ടൈം മാനേജ്മെന്റ് പഠിക്കുക, പിന്നെ അക്യുറസി ഒന്ന് സ്പീഡ് ഡെവലപ്പ് ചെയ്യുക. ബാക്കി ഒന്നും നോക്കാനില്ല, നിങ്ങൾ എന്താ എക്സാം ക്രാക്ക് ചെയ്തിരിക്കും. സ്വപ്നം കാണുക, ഡെയിലി നിങ്ങൾക്ക് എന്താ ജോലി കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. All the best.